Hi, hello friends, AnReN Defence Academy പുതിയൊരു വീഡിയോ സെഷനിലേക്ക് നിങ്ങൾ ഏവർക്കും സ്വാഗതം. SSCയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പോകുന്നത്. അതായത് മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടീസ് വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്, അതുപോലെ തന്നെ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, ഏജ് ലിമിറ്റ് എത്രയാണ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എത്രയായിരിക്കണം തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ MTSന്റെ ന്യൂ റിക്രൂട്ട്മെന്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് MTSന്റെ റിക്രൂട്ട്മെന്റിൽ വന്നിരിക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമുക്ക് ആദ്യമായിട്ട് ചെക്ക് ചെയ്യാം. വേക്കൻസി എന്ന് പറയുന്നത് ഓൾ ഇന്ത്യ ലെവൽ വേക്കൻസി ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഒരുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്ന വേക്കൻസീസ് ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എലിജിബിലിറ്റി എന്ന് പറയുന്നത് 10th pass ആണ്. അപ്പോൾ 10th pass ആയ മെയിൽ കാൻഡിഡേറ്റ്സിനും ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും ഇതിലേക്ക് ധൈര്യമായി അപ്ലൈ ചെയ്യാം. ഡിഗ്രിയോ ഡിപ്ലോമയോ നിങ്ങൾക്ക് ആവശ്യമായി വരുന്നില്ല എന്നതാണ് ഈ ഒരു വേക്കൻസിയുടെ പ്രത്യേകത. എക്സാം എന്ന് പറയുമ്പോൾ ബേസിക് എക്സാമിനേഷൻ ആണ്, റിട്ടൺ എക്സാം ആണ് വരുന്നത്, ഫിസിക്കൽ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ഇൻഫർമേഷനും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യാം. ആദ്യമായിട്ട് നമുക്ക് ഏജ് ലിമിറ്റ് ഒന്ന് നോക്കാം. Age limit, minimum age limit വരുന്നത് 18 വയസ്സാണ്. അപ്പോൾ ഫീമെയിൽസിനും മെയിൽ കാൻഡിഡേറ്റ്സിനും മിനിമം ഏജ് എന്ന് പറയുന്നത് 18ഉം അതുപോലെ തന്നെ മാക്സിമം ഏജ് വരുന്നത് 25 വയസ്സാണ് മെയിൽ കാൻഡിഡേറ്റ്സിന്. എന്നാൽ ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 28 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുകയാണെങ്കിൽ റിസർവേഷൻ വരുന്ന കാറ്റഗറീസിന്റെ ഏജ് ലിമിറ്റിൽ വേരിയേഷൻ ഉണ്ട്, അതായത് ഏജ് റിലാക്സേഷൻ ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. സോ നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. നെക്സ്റ്റ് വരുന്നത് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ്. അതായത് 10th pass ആയിരിക്കണം, മെട്രിക്കുലേഷൻ ഓർ ഇക്വലന്റ് പാസ്. അതായത് 10th pass ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും MTSൽ വരുന്ന റിക്രൂട്ട്മെന്റിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിക്കും അതുപോലെ തന്നെ OBCക്കും 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. എന്നാൽ വിമൺ കാൻഡിഡേറ്റ്, ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും SC STക്കും ആപ്ലിക്കേഷൻ ഫീ വരുന്നില്ല എന്നതും ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് ആപ്ലിക്കേഷൻ ഫീയെ പറ്റിയിട്ട് പറയാനുള്ളത്. നെക്സ്റ്റ് വരുന്നത് സെലക്ഷൻ പ്രോസസ്സ് ആണ്. നമ്മൾ ഏതൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ആ ഒരു പോസ്റ്റിലേക്ക് വരുന്ന എക്സാമിന്റെ സെലക്ഷൻ പ്രോസസ്സ് നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് സെലക്ഷൻ പ്രോസസ്സിലെ ഫസ്റ്റ് ഘട്ടം, അതായത് ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് റിട്ടേൺ എക്സാമിനേഷൻ ആണ്. തുടർന്ന് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ശേഷം നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നതായിരിക്കും. അതിനുശേഷമായിരിക്കും നിങ്ങളുടെ കൈകളിലേക്ക് നിങ്ങളുടെ ജോയിനിങ് ലെറ്റർ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇത്രയും ഘട്ടങ്ങളാണ് നിങ്ങൾ പാസ്സാകേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും 10th പാസ്സായിട്ടുള്ള എല്ലാ കുട്ടികളും ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുക. നിങ്ങൾക്കുള്ള ഒരു സുവർണ അവസരം കൂടിയാണിത്. നെക്സ്റ്റ് വരുന്നത് ഓൺലൈൻ ആപ്ലിക്കേഷന്റെ സ്റ്റാർട്ടിംഗ് ഡേറ്റും അതുപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റുമാണ്. അതായത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ആണ് നമ്മളിനി ചെക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. Online application window already start ആയിട്ടുണ്ട്. ഇനി അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 25 നവംബർ 2025, അതായത് ഈ മാസം നമുക്ക് 25-ാം തീയതി വരെ നമുക്ക് ആപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. എക്സാം ഡേറ്റ് ഉടൻ തന്നെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങൾ നിങ്ങളിലേക്ക് അത് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റുകൾ എന്ന് പറയുന്നത്. MTS recruitment 2025 പരിശോധിക്കുകയാണെങ്കിൽ ഒട്ടനവധി വേക്കൻസീസ് ആണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വെറും 10th pass ആയിട്ടുള്ള ഏതൊരു കാൻഡിഡേറ്റിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇതൊരു സുവർണ അവസരം തന്നെയാണ്. ഈ ഒരു ചാൻസ് മിസ് ചെയ്യാതെ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതെ നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള അപ്ഡേറ്റ്സ് എത്തിക്കുന്നതിനായിട്ട് AnReN Defence Academy യിൽ രണ്ട് പ്ലാറ്റ്ഫോംസ് ആണ് ഞങ്ങൾ റൺ ചെയ്യിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് ഞങ്ങളുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ്. ഈ ഒരു ചാനൽ നിങ്ങൾ ഇതുവരെയും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത് AnReN Defence Academy യുടെ ഒഫീഷ്യൽ വാട്സ്ആപ്പ് ചാനലാണ്. ഈ ഒരു ചാനലും ഇതുവരെയും ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ്, നോട്ടിഫിക്കേഷന്റെ PDF, mock ടെസ്റ്റുകൾ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യാനുള്ള സൗകര്യം തുടങ്ങി ഒട്ടനവധി ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലുകൾ വഴി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.